അല്ല, അങ്ങനെ അങ്ങോട്ടാ?
മോനെ, ഫോണില് ഒന്ന് തുണി വിരിക്കാൻ പോണ്.
കരണ്ടില്ലല്ലോ.
കറണ്ടില്ലേ?
പിന്നെ എപ്പോഴെല്ലാം പോകാറുണ്ട്?
ഞാൻ അറിഞ്ഞില്ലല്ലോ. എടിയാനേ, കറണ്ടാ?
എന്നാ?
എടിയാ റഹീനെ, കറണ്ടുണ്ടാ?
ഇല്ല.
ഉഫ്, എന്റെ പൊന്നേ, സമാധാനമായി. ഉഫ്.
അമ്മ ഓടിക്കൊണ്ട് എവിടെയെങ്കിലും എന്തെങ്കിലും.
ഞാനാ വീഴാനാ? വീണ വേദന അത് ഞാൻ സഹിക്കും. പക്ഷേ ഇവിടെ കറണ്ടില്ലാതെ അവിടെ ഇവിടെയൊക്കെ കറണ്ട് ഉണ്ടെങ്കിൽ അത് ഞാൻ സഹിക്കൂല മോളെ. ഓ, ഇപ്പോഴാണെന്ന് സമാധാനമായത്.
എന്താണ് വീഡിയോ എടുക്കണ്ടേ?
കൊച്ചുറങ്ങിയാ മോനെ?
ആ, കൊടു.
ആണോ? നമുക്ക് എന്തെങ്കിലും എടുക്കാം വീഡിയോ. എന്താ, നമ്മക്ക് ഇന്ന് ഒരു തല്ലുപിടുത്തമൊക്കെ ഏതായാലും.
എന്താ ചെയ്യാ?
ഏഹ് ആ തല്ലുപിടുത്തത്തിന്റെ ഒരു ഇതാ. അപ്പൊ എന്തും പറഞ്ഞ നമ്മ തല്ലുപിടിക്കും.
തല്ലുപിടിക്കാനാണ് ഇപ്പൊ കാര്യമില്ലാത്തത്.
ആ, അത് തന്നെ.
അത് തന്നെയല്ല, നമ്മുടെ വായിൽ മാത്രമാണ്.
ഞാൻ എന്ത് പറഞ്ഞടി? നിന്റെ കുറ്റം നിന്നോട് ഞാൻ പറയാറില്ല, അപ്പുറം ഇപ്പുറല്ലേ എന്ന് പറയണതൊക്കെ.
അതിനെന്നെ പറ്റി കുറ്റം പറയാൻ എന്താണ് ഇതൊക്കെ ഉള്ളത്?
നീ എന്തെന്നാണ് ഇവിടെ ചെയ്യണത്? നീ ഈ ഒരു വീഡിയോന്റെ പേരും പറഞ്ഞ് ഇവിടുന്ന് രാവിലെ കൊച്ചിലെ മാറ്റി നടപ്പാണ് ഇങ്ങനെ. ഏഹ് ഞാൻ ഈ എല്ലാ രാവിലെ ഈ പണിയെല്ലാം കഴിച്ച് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇന്നമ്മേ കൊച്ചി എടുത്തോട്ടാ. ഏ നീ എന്നിട്ട് പറയാ അമ്മ എനിക്ക് കുറെ എഡിറ്റ് ചെയ്യാനുണ്ട് എഡിറ്റ് ചെയ്യാനുണ്ട്, ഇതും പറഞ്ഞൊരു പോക്കാണ്. ഈ എഡിറ്റിങ് കേട്ട് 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 എനിക്ക് മതിയായി. രണ്ട് എന്ത് പണി ചെയ്യണ പോലെയാണ്.
ഇതിനൊക്കെ ഉത്തരം പറഞ്ഞിട്ടേ ഞാനിവിടെ ഇരുന്നാ ശരിയാവൂല. എനിക്ക് വീഡിയോ.
അങ്ങനെ പോ, ആ എടുത്തോളാം, എനിക്കറിയാം.
എന്താണ് നിങ്ങളെ അമ്മായിമ്മയുടെ
ഏയ്, അങ്ങനെയൊന്നും ഉണ്ടായില്ല.
ഞാൻ കേട്ടോ.
ഞങ്ങ ഒരു വീഡിയോ എടുക്കണായിരുന്നു മോനെ. ആ വീഡിയോന്റെ ഒരു തല്ലുപിടുത്തത്തിന്റെ ഒരു വീഡിയോ എടുക്കണായിരുന്നു ഞങ്ങള്.
ഓ, യൂട്യൂബിലിടാൻ നിങ്ങൾ നിർത്തിയില്ലേ അപ്പൊ അത്?
ആ എന്നാ ഏയ്, നിർത്തണ? ഇല്ല, അത് ഞങ്ങക്ക് ചില സമയത്ത് നേരമില്ല. രണ്ട് പിള്ളേരൊക്കെ ഉണ്ടല്ലോ, സമയം ഇല്ലാത്തോണ്ട് അങ്ങനെ ആ പിള്ളേരുടെ പുറകെ നടക്കണം മാത്രമേ ഉള്ളൂ.
ഓ, വെറുതെ ആശിച്ച് നേരെ അങ്ങോട്ട് പോയാ മതിയായിരുന്നു. ഞാൻ വിചാരിച്ചു ഈ പണ്ടാരങ്ങളൂടെ തല്ലുപിടിക്കണായിരിക്കും.
എന്താണ് മോളെ വല്ലതും പറഞ്ഞ?
ഞാനെന്ത് പറയാൻ? എന്തിയെ എന്നിട്ട് പൊന്നു എന്തിയെ?
ഏ, ചായ എടുക്കാൻ പോയി.
ആ.
അല്ലമ്മായി, ഈ വീഡിയോ എടുക്കണ ആരുടെ ഐഡിയ?
അവക്കടെ ഐഡിയ എന്നാണ് പറയണത്.
ആ ആ ആ
അപ്പൊ നിന്നോടൊക്കെ അത് പറഞ്ഞിട്ടുണ്ടാവും, നിന്നോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും അവക്കടെ ഐഡിയ.
ആ
പക്ഷേ ഇതെന്റെ ഐഡിയ തന്നെയാണ്.
ആ ആ ആ
ഏഹ് ഇപ്പോഴത്തെ ട്രെൻഡല്ലേ മോനെ ഈ യൂട്യൂബില് വയസ്സന്മാര് കൊണ്ടുവന്നത്.
ആ ആ ആ അമ്പട പോലീസോ. ആ
അപ്പൊ അതെനിക്ക് തോന്നി ഇവരെന്നെ കൊണ്ട് കളയാണ്ടിരിക്കാൻ വേണ്ടി യൂട്യൂബിലിട്ടാ മതി വരാം.
ആ ആ.
ഞാനാണ് അവളെ പിടിച്ച് ഞാൻ ഇട്ടത്. പക്ഷെ അവക്കടെ വിചാരം ഇത് അപ ആ പക്ഷെ അത് നടക്കൂല, അത് നടക്കൂല അത്.
ഇവക്കടെ ബുദ്ധി. ആ ആ ആ ആ ആ. പിന്നല്ലാണ്ട്. ആ ആ
ഉം അത് വേണ്ട. അവള് ഈ പേരും പറഞ്ഞ് പണിയൊന്നും എടുക്കാറില്ല.
ആ പണിയൊന്നും എടുക്കൂലേ?
പണിയെടുക്കൂല,
പണിയൊന്നും.
എടുക്കൂല.
ആ ആ ആ
അത് വേണ്ട, അങ്ങനെ വേണ്ട.
ആ.
നീ ഇത് ആരോടും പറയണ്ട.
ഏ, ഞാൻ ആരോട് പറയാൻ, ആരോട് പറയാൻ? ഇവിടത്തെ പൊന്നിന്റെ നമ്പർ എനിക്കൊന്ന് എന്നോട്ടാ.
നമ്പർ നമ്പർ എന്തിനാണ് മോനെ? നീ എന്നെ വിളിച്ചാ മതി. ഇനി
ചേച്ചി ഇതാ ചേച്ചി അടക്കം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് അതിനെ വിളിക്കാലോ.
ഞാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവക്കടെ കൊടുക്കാടി നമ്പർ.
ഒന്ന് താന്നല്ല ഞാൻ ചോദിക്കാം.
വേണ്ട വേണ്ട, ഞാൻ തരാം.
നീനെ പറ. ശരിയാണല്ലോ. ആ
അപ്പൊ വാട്സാപ്പിൽ ഇട്ടാ പോരെ?
ആ എന്നാ വാട്സപ്പിലിട്. ആ വന്നിട്ടുണ്ട്. എന്നാ ഞാൻ പോട്ടെ ചേച്ചി.
ആ
ഇല്ല, ഈ വീഡിയോ കേട്ടൊക്കെ ഇരിക്ക്. ഏ
ആ ആ മോനെ. ഞാൻ.
ഇത് ഞാൻ കലക്കും, ഈ കുടുംബം ഞാൻ കലക്കും ഞാൻ.
有人。